അതുപോലെ ഈ ചേലക്കരയിൽ കഴിഞ്ഞ തവണ മുപ്പത്തി ഒൻപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച സ്ഥലത്താണ് ഇത്തവണ പന്ത്രണ്ടായിരം വോട്ടിന്. അപ്പൊ അവിടെ ജയിച്ചു എന്ന് പറയുമ്പോൾ പോലും ഈ ഭൂരിപക്ഷത്തിൽ വലിയൊരു കുറവുണ്ടായിട്ടുണ്ട്. അത് ഭരണവിരുദ്ധ തരംഗത്തിന്റെ ഒരു തെളിവാണെന്നാണ് യു ഡി എഫ് അവകാശപ്പെടുന്നത്.
അത് യു ഡി എഫിന് അവകാശപ്പെടാം, താങ്കൾക്ക് അവകാശപ്പെടാം, താങ്കൾക്ക് അവകാശപ്പെടാം. അത് ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ താങ്കൾക്ക് അത് അവകാശപ്പെടാം. അതിലൊന്നും അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. നിങ്ങൾ ഈ ഭൂരിപക്ഷത്തിന്റെ പ്രശ്നം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എത്രയായിരുന്നു ഭൂരിപക്ഷം? അയ്യായിരം വോട്ടല്ലേ ഭൂരിപക്ഷം? ഏറ്റവും വലിയ ജനകീയ അംഗീകാരമുള്ള രാധാകൃഷ്ണൻ മത്സരിച്ച ആ തെരഞ്ഞെടുപ്പിലും വോട്ടിന്റെ ഭൂരിപക്ഷം കുറഞ്ഞില്ലേ? രണ്ടായിരത്തി ഇരുപത് അതിപ്പോ സമീപകാലത്ത് നടന്ന തെരഞ്ഞെടുപ്പല്ലേ, അതിനേക്കാൾ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചല്ലോ. അങ്ങനെ കുറഞ്ഞത് ഇതിനുള്ള പ്രശ്നമാണെങ്കിൽ വർദ്ധിച്ചത് അതിന്റെ അംഗീകാരമായിട്ട് കാണണ്ടേ? ഞാൻ ഭൂരിപക്ഷം താങ്കൾ പറഞ്ഞ കാര്യത്തിൽ ഞാൻ പറഞ്ഞത്, ഞാൻ എൻ്റെ അഭിപ്രായമല്ല പറയുന്നത്. താങ്കൾ പറഞ്ഞ ഈ ചോദ്യത്തിനാണുള്ള ഉത്തരമാണ് ഞാൻ ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ പിന്നെ പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, കമ്മ്യൂണിസ്റ്റ് ബോധം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും പ്രവർത്തിക്കുന്നത്. ആ ബോധത്തെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല വിമർശനം ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രകടിപ്പിച്ചോ, ആ വിമർശനങ്ങൾ പരിശോധിക്കാൻ ഞങ്ങൾ തയ്യാറുമാണ്. പക്ഷേ ആ കമ്മ്യൂണിസ്റ്റ് ബോധത്തെ ചോദ്യം ചെയ്യുന്ന നിലപാട് സ്വീകരിക്കരുത്, വിമർശിക്കാം.
സരിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടുള്ള വിമർശനങ്ങൾ, കാരണം അദ്ദേഹം പൊതുമണ്ഡലത്തിൽ നിറഞ്ഞു നിന്നു വന്നൊരു നേതാവല്ല. പൊടുന്നനെ വരുന്ന സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിരുന്ന ഒരാൾ പൊടുന്നനെ വരുന്നു, അദ്ദേഹത്തെ പാർട്ടിക്ക് താല്പര്യം വരുന്നു, അദ്ദേഹം സ്ഥാനാർത്ഥിയാക്കുന്നു, ഇതെല്ലാം തിരിച്ചടിയായി.
അല്ല, സരിന്റെ സ്ഥാനാർത്ഥിത്വം തിരിച്ചടി അല്ല എന്ന് മാത്രമല്ല, സരിൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ മുതൽക്കൂട്ടായിട്ട് മാറുകയാണ്. വരാൻ പോകുന്ന ഭാവി കേരളത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ മുൻപന്തിയിൽ സരിനുണ്ടാകും. അതിനനുസരിച്ചുള്ള നിലപാട് അദ്ദേഹം എടുക്കും. കേരള രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയ നിലപാട് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ സരിൻ മുൻപന്തിയിലുണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കേരള രാഷ്ട്രീയത്തിൽ ജനങ്ങൾക്ക് അനുകൂലമായ സാഹചര്യം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് നിശ്ചയമായിട്ടും സരിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉപയോഗിക്കും. സരിന് സരിൻ സ്ഥാനാർത്ഥിയായി വന്നതിന് ശേഷം സരിന്റെ വോട്ട് വർദ്ധിച്ചിട്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വോട്ട് വർദ്ധിച്ചിട്ടുണ്ട് അവിടെ പാലക്കാട് മണ്ഡലത്തിൽ. ഇതാണ് നില. അതുകൊണ്ട് അതിനെ മറ്റൊരു വ്യാഖ്യാനം ഉണ്ടാകേണ്ടതില്ല. സരിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ ഞങ്ങൾക്കൊരു പശുവും ഈ കാര്യത്തിൽ പറ്റിയിട്ടില്ല എന്ന് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ അഭിപ്രായം. പാലക്കാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വോട്ട് മുൻ തെര മുൻ തെരഞ്ഞെടുപ്പുകളിൽ കിട്ടിയിട്ടുള്ള വോട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണല്ലോ, അത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടല്ലേ? ഞങ്ങൾ ഇപ്പം ഞങ്ങൾ എടുത്തിട്ടുള്ള ഈ രാഷ്ട്രീയത്തിൽ, ഈ തെരഞ്ഞെടുപ്പിൽ എടുത്തിട്ടുള്ള ഞങ്ങളെ സമീപനത്തിൽ ഞങ്ങൾ അടവുപരമായി എടുത്തിട്ടുള്ള നിലപാടിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ, എന്തെങ്കിലും പെശകുണ്ടോ? അതൊക്കെ നിങ്ങൾ വിമർശിച്ചോ? ആ അതെന്തെങ്കിലും ഞങ്ങളെടുത്ത നിലപാടിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. പക്ഷേ പാലക്കാടിൻ്റെ അന്തരീക്ഷത്തിൽ സരിൻ തന്നെയായിരുന്നു ഉചിതമായ സ്ഥാനാർത്ഥി എന്നുള്ളത് തന്നെയാണ് ഇടതുപക്ഷങ്ങളുടെ അഭിപ്രായം, സി പി എമ്മിൻ്റെ അഭിപ്രായം അത് തന്നെയാണ്. അതുകൊണ്ട് മറിച്ചൊരു നിലപാട് അക്കാര്യത്തിൽ സ്വീകരിക്കേണ്ടുന്ന പ്രശ്നം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളമോ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളമോ ഉയർന്നു വരുന്നില്ല. സരിൻ ശരിയായ സ്ഥാനാർത്ഥി തന്നെയായിരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്.
സഖാവേ, മറ്റൊരു കാര്യം, അതായത്
തെരഞ്ഞെടുപ്പിന്റെ ഫലത്തിന് ശേഷവും ഞങ്ങളുടെ നിലപാട് അത് തന്നെയാണ്.
സഖാവേ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് കിട്ടി. അതിനുശേഷം ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വർഗീയതയ്ക്കെതിരെ കേരളത്തിലെ ജനങ്ങൾ മാറി ചിന്തിച്ചു. അപ്പോൾ ബി ജെ പി ഒരു തരത്തിലും അവർ പ്രതീക്ഷിച്ചൊരു മേൽക്കൈ ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അതിനെ എങ്ങനെയാണ് ഇടതുമുന്നണി കാണുന്നത്?
അല്ല, ബി ജെ പിന്റെ പരാജയത്തിന് സന്തോഷം തന്നെയുള്ളത്. ബി ബി ജെ പിയുടെ പരാജയം ബി ജെ പി ഒരു തരത്തിലും ഉയർന്നു വരട്ടെ. ഇവിടെ ഇവിടെ നേമം മണ്ഡലത്തിൽ ബി ജെ പി എങ്ങനെയാണ് ജയിച്ചത്? യു ഡി എഫിന്റെ സഹായത്തോടുകൂടിയല്ലേ അന്ന് ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചത്? ആ സ്ഥാനാർത്ഥിയെ പിന്നെ ഇവിടെ ഈ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുൻകൈയല്ലേ? തിരുവനന്തപുരത്തുണ്ടായ രാഷ്ട്രീയ നിലപാടല്ലേ അത്? ഏ അപ്പോ ഈ ബി ജെ പി രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ശക്തമായ നിലപാട് എല്ലാ കാലത്തും ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. ആ നിലപാട് തന്നെയായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അതിനെ ദുർബലപ്പെടുത്തുന്ന ചില വർഗീയ നിലപാടുകൾ യു ഡി എഫുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നു എന്നുള്ളതാണ് ഞങ്ങൾ വിമർശിക്കുന്ന ഒരു പ്രശ്നം. ആ വിമർശനം ഭാവിയിൽ ഞങ്ങൾ ഉയർത്തും. എന്നിട്ടൊരു ശരിയായ നിലപാടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഞങ്ങൾ നടത്തും.
ഈ കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ വനിതാ നേതാക്കളുടെ മുറിയിലൊക്കെ കയറി നടത്തിയ റെയ്ഡ്,
ഈ
കേട്ട് കേൾവി പോട്ടെ, നമുക്ക് അതിൻ്റെ അതൊക്കെ നിയമപരമായി പരിശോധിക്കട്ടെ എന്ന്.
അതൊക്കെ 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 പിശകായി പോയില്ലേ? അത് കേട്ടുകേൾവി
അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് ഉറപ്പാണോ?
അത് അബദ്ധമായി പോയില്ലേ?
അല്ല, അതൊക്കെ പരിശോധിക്കട്ടെ. നിയമപരമായ പരിശോധനയൊക്കെ നടക്കുന്നുണ്ടല്ലോ. നിയമപരമായി നടത്തുന്ന പരിശോധനയിൽ വരുന്ന വിഷയങ്ങൾ നമുക്ക് അംഗീകരിക്കാം. അങ്ങനെ ആ പ്രശ്നത്തെ എടുത്താൽ മതി.
ഈ പാലക്കാട് ബി ജെ പിയുടെ വോട്ട് മറിച്ചിട്ടുണ്ട് മറിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു നിഗമനമുണ്ടോ?
അത് പരിശോധിക്കണം. അത് നിങ്ങൾക്ക് നിങ്ങൾ മാധ്യമപ്രവർത്തകരായ നിങ്ങൾ തന്നെ പരിശോധിക്കണം. ബി ജെ പിന്റെ വോട്ട്, ബി ജെ പിന്റെ പഴയ വോട്ട് നിലനിർത്താൻ കഴിയുന്നിട്ട് കഴിഞ്ഞിട്ടില്ല. അതെങ്ങനെ എങ്ങനെ ഇതിൽ മാറ്റം വന്നു എന്നുള്ളത് പരിശോധിക്കണം. കേരള രാഷ്ട്രീയത്തിൽ മുമ്പ് തന്നെ ഈ രണ്ട് വർഗീയതയും ഉപയോഗിക്കുന്ന നിലപാട് ആരോപണമായിട്ട് ഉയർന്നു വന്നിട്ടുള്ളതാണ്. ആ അനുഭവത്തിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഈ പാലക്കാട്ടുണ്ടായ തെരഞ്ഞെടുപ്പ് ഫലവും ഈ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കണം. വർഗീയ ബി ജെ പിയുടെ വോട്ട് മറിക്കുന്നതിന് വേണ്ടിയുള്ള എന്തെങ്കിലും നീക്കങ്ങൾ, അതൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ള അന്തർധാര എന്നൊക്കെ പറയുന്നതാണ്. അപ്പോൾ അതെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ട വിഷയമാണ്. അത് പരിശോധിക്കട്ടെ. ഞങ്ങളല്ല, C P M C P M അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നില്ല.
അവിടെ സി പി
വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങൾ പരിശോധിച്ച് വേണമെങ്കിൽ.
സഖാവേ, പാലക്കാട് മൂന്നാമത് പോയെങ്കിലും
സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വം ഉൾപ്പെടെ ഇപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, B J P vote U D എഫിന് മറിച്ചു എന്നുള്ളത്. യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ വോട്ട് പറഞ്ഞാൽ സന്തോഷിക്കല്ലേ വേണ്ടത്? അതിപ്പോ ആർക്കും അറിഞ്ഞാലും അതിലൊരു പോസിറ്റീവായിട്ടല്ലേ കാണേണ്ടത്?
അല്ല, അത് അത് എന്താണ് പരാമർശം എന്നുള്ളത് ഞാൻ കേട്ടിട്ടില്ല. സി പി എമ്മിന്റെ പാലക്കാട് ജില്ലാ നേതൃത്വം ഈ പ്രശ്നത്തിൽ എന്തെങ്കിലും പ്രതികരണം പറഞ്ഞതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അത് ഞാൻ നേരിട്ട് കേൾക്കാത്തത് കൊണ്ട് താങ്കളുടെ ഈ ചോദ്യത്തിന് അങ്ങനെ മറുപടി പറയാൻ എനിക്ക് കഴിയില്ല.
ഭരണത്തിനെ വിലയിരുത്തൽ എന്ന തരത്തിലൊക്കെയുള്ള
ഭരണത്തിന് വിലയിരുത്തലിന് അനുകൂലമാണല്ലോ ഈ വിധി. ഭരണ അതല്ലേ ഞാൻ നേരത്തെ ആദ്യം തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞ കാര്യം അതല്ലേ. കോൺഗ്രസിന്റെ നേതാവ് പറഞ്ഞ നേതൃത്വം പറഞ്ഞിരിക്കുന്നത് K P A I C C സെക്രട്ടറിയാണ്, ജനറൽ സെക്രട്ടറിയാണ് ശ്രീ കെ സി വേണുഗോപാൽ. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞു, ചേലക്കര മണ്ഡലം തോൽക്കണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അത് തോറ്റെങ്കിൽ മാത്രമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെതിരായ ജനവിധിയാണെന്ന് പറയാൻ കഴിയുള്ളൂ. അദ്ദേഹത്തിന്റെ ഭാഷ ഞാൻ പറഞ്ഞത്. അതിപ്പോ ബോധ്യമില്ലേ? ചാല ചേലക്കരയുടെ വിജയത്തോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ് ജനങ്ങൾ എന്ന നിലപാട് സ്ഥിരീകരിക്കപ്പെട്ടല്ലോ കോൺഗ്രസിന്റെ ശൈലി, കോൺഗ്രസിന്റെ അഭിപ്രായത്തിൽ തന്നെ.
മൂന്നാമതൊരു തുടർ ഭരണം ഉണ്ടാകും മൂന്നാമതും.
എന്താ സംശയം? ഞങ്ങൾക്ക് സംശയമില്ല. പക്ഷെ ഈ വിജയത്തിന്റെ, അവരുടെ വിജയത്തിന്റെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ? കേരളത്തിൽ യു ഡി എഫ് ഉയർത്തുന്ന രാഷ്ട്രീയ നിലപാടുകൾ, പ്രതിപക്ഷ നേതാവ് എടുത്തുന്ന ഉയർത്തുന്ന കാര്യങ്ങൾ, ബി ജെ പി ഉയർത്തുന്ന പ്രശ്നങ്ങൾ, അതിന് കേരളത്തിലെ മാധ്യമ സമൂഹം എത്രത്തോളം പ്രചരണം കൊടുക്കുന്നുണ്ട്? ഈ പ്രചരണം രണ്ടാം പിണറായി ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വന്നത് മുതൽ മാധ്യമങ്ങളുടെ ഈ സംഘടിതമായ പ്രചാരവേല നടക്കുകയാണ്. അത് സ്വാഭാവികമായിട്ടും ജനങ്ങൾ സ്വാധീനം ചെലുത്തുമല്ലോ. അങ്ങനെയുള്ള ഒരു പിന്തുണയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ വന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് ഈ സാഹചര്യം അതുകൊണ്ട് തോൽക്കുമെന്നല്ല ഞാൻ പറയുന്നത്. അതുകൊണ്ട് അതാണ് എല്ലാത്തിനെയും തോൽവി പരാ തോൽവി പരാ വിജയത്തെയൊക്കെ ആശ്രയിക്കുന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അത് ആ അത്തരമൊരു നീക്കവും കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം അതിജീവിച്ചല്ലേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുമ്പോട്ട് പോകുന്നത്. ഭാവിയിലും അത്തരം പ്രശ്നങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്ക് നല്ല സഹകരണത്തോടു കൂടി തന്നെ അങ്ങോട്ട് മുമ്പോട്ട് പോകാം.